Hi all, good morning. Welcome to Adda247 Malayalam Current Affairs. അപ്പോൾ നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇന്ന് നമ്മുടെ വീക്ക്ലി റൗണ്ടപ്പ് ആണ്. നിങ്ങൾക്ക് ആൻസേഴ്സ് ഒക്കെ അറിയുമെങ്കിൽ എന്ത് ചെയ്യുക, അത് സ്പീഡിൽ സ്പീഡിലൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാം നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. കഴിഞ്ഞ ഒരാഴ്ച ഫുള്ളായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത ആളുകളാണെങ്കിൽ സുഖമായിട്ട് എല്ലാത്തിൻ്റെ ആൻസേഴ്സ് കമൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. സ്പീഡിൽ ആൻസേഴ്സ് കമൻറ്റ് ചെയ്തോളൂ. സ്പീഡിൽ നമുക്ക് റിവൈസ് ചെയ്യണം. ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? ഓക്കെ ആണല്ലോ? ഓക്കെ ആണ്. Okay, good morning Divya, Surya, Athira, Girish, Poornima, Sethulakshmi, good morning. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ ഓക്കെ ആണല്ലോ. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാലോ. ചാറ്റ് പോയോ നിങ്ങളുടെ? ഇല്ല, ഓക്കെ ആണല്ലേ. ഒരു സെക്കൻഡ്, ചാറ്റ് ഒന്ന് എടുക്കട്ടെ കേട്ടോ. ഓക്കെ ഓക്കെ ആണ്, ഓക്കെ ആണ്. ഓക്കെ, നമുക്ക് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Who won. ആ, നമ്മുടെ PPT മാറിപ്പോയോ? ഒരു സെക്കൻഡ്. സ്ലൈഡ് ഓക്കെ ആണല്ലോ. ഗുഡ് മോർണിംഗ്. ഓക്കെ ആണ്, ഓക്കെ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്. പെട്ടെന്ന് ആൻസർ കമന്റ് ചെയ്തോളൂ. നമ്മുടെ സ്ലൈഡ് ഒന്ന് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇംഗ്ലീഷിലുള്ള കറണ്ട് അഫയേഴ്സ് ഉണ്ടല്ലോ, ബാങ്കിങ് ചാനലിലെ ആ ഒരു സ്ലൈഡായിരുന്നു ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഓക്കെ അല്ലേ? ആ, ഓക്കെ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്. ഉത്തരം പറഞ്ഞോളൂ. ഉത്തരം എന്താണ്? ഉത്തരം പോരട്ടെ, ആൻസർ പോരട്ടെ. നവംബർ 11 അല്ലേ? നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? നവംബർ 11 ആണ്. നവംബർ 11 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലോകത്തെ രണ്ടാമത്തെ വലിയ സ്മാർട്ട് ഫോൺ വിപണിയായി മാറിയ രാജ്യം ഏതാണ്? ആൻസർ കമന്റ് ചെയ്തോളൂ. ലോകത്തെ രണ്ടാമത്തെ വലിയ സ്മാർട്ട് ഫോൺ വിപണിയായി മാറിയ രാജ്യം ഏതാണ്? കറക്റ്റ് ആണ്. സ്പീഡിൽ ആൻസേഴ്സ് കമന്റ് ചെയ്യാം. സ്ലൈഡ് ഫസ്റ്റ് ഒന്ന് മാറിപ്പോയതായിരുന്നു. ആ ക്വസ്റ്റ്യനൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, ഉത്തരം പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. ലോകത്തെ രണ്ടാമത്തെ വലിയ സ്മാർട്ട് ഫോൺ വിപണിയായി മാറിയത് ഇന്ത്യ അല്ല, ഇന്ത്യയാണ്. ഇന്ത്യ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2024 നവംബറിൽ അന്തരിച്ച ഡൽഹി ഗണേഷ് ഏത് മേഖലയിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയായിരുന്നു? 2024 നവംബറിൽ അന്തരിച്ച ഡൽഹി ഗണേഷ് ഏത് മേഖലയിൽ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. ആൻസർ ഓപ്ഷൻ ബി അല്ലെ, സിനിമ. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഡൽഹി ഗണേഷ് അല്ലെ. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഡൽഹി ഗണേഷ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. കേന്ദ്ര സർക്കാരും റിന്യൂവബിൾ എനർജി കോർപ്പറേഷനും പ്രസിദ്ധീകരിച്ച പട്ടികയിൽ PM Surya Ghar പദ്ധതിയിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഒന്നാം സ്ഥാനത്തും അതുപോലെ മൂന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങൾ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമന്റ് ചെയ്യുക.
PM Surya Ghar പദ്ധതിയിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ കമന്റ് ചെയ്തോളൂ. രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? ഓപ്ഷൻ എ ആണ്, കേരളമാണ് അല്ലെ? കേരളം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. രണ്ടാം സ്ഥാനത്താണ് കേരളമുള്ളത്. ഒന്നാം സ്ഥാനത്തും അതുപോലെ മൂന്നാം സ്ഥാനത്തും ആരാണ് ഉള്ളത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ചീമേനി ഏത് ജില്ലയിലാണ്? കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ചീമേനി ഏത് ജില്ലയിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ചീമേനി ഏത് ജില്ലയിലാണ്? കൂട്ടത്തിൽ തന്നെ നമ്മൾ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഞാൻ എക്സാം ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില ഫോണുകളിൽ നോക്കുമ്പോൾ അതിൻ്റെ എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻസ് കാണുന്നില്ല, ആൻസേഴ്സ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷനുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആ ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ ഞാൻ PDF upload ചെയ്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് മറക്കാതെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ്, കാസർഗോഡ് അല്ലേ? കാസർഗോഡാണ്. കേരളത്തിലെ പ്രഥമ ആണവോർജ നിലയം നിലവിൽ വരുന്ന ചീമേനി ഏത് ജില്ലയിലാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ കാസർഗോഡാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗ്രാമീണ ഉൽപ്പന്നങ്ങളും മുഴുവൻ ഒരു കുടക്കീഴിൽ എന്ന ആശയത്തെ പ്രോത്സാഹിപ്പിക്കുകയും പ്രാവർത്തികമാക്കുന്നതിന് ചെയ്യുന്നതിന് വേണ്ടി കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. കുടുംബശ്രീ ദേശീയ സരസ് മേള, കുടുംബശ്രീ ദേശീയ സരസ് മേള വേദി എവിടെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ കയറാൻ പറ്റുന്നില്ലേ നീതു, എന്തു പറ്റി? കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യുന്ന സമയത്ത് നോട്ട്സ് അപ്ലോഡഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി തന്നെയാണോ ഫോളോ ചെയ്യുന്നതെന്നുള്ള കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം ഒരു ഫോൾഡർ അതിൽ എൻ്റെ അതേ പേരിൽ കിടക്കുന്നുണ്ട്, പക്ഷെ അതല്ല, അതിൽ നമ്മൾ നോട്ട്സ് അപ്ലോഡ് ചെയ്യുന്നില്ല. കുറച്ചുകൂടെ നിങ്ങളൊന്ന് ഫ്രണ്ടിലോട്ട് നീക്കി കഴിഞ്ഞാൽ വേറൊരു ഫോൾഡർ കാണാം, അതിലായിരിക്കും നോട്ട്സ് ആഡ് ആവുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ ആൻസർ പറഞ്ഞോളൂ. ചെങ്ങന്നൂർ. വെരി ഗുഡ്, കറക്റ്റ് ആണ്, ചെങ്ങന്നൂർ. ചെങ്ങന്നൂറാണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണ്? സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സ്പീഡിൽ ആൻസേഴ്സ് കമന്റ് ചെയ്യുക. ഉത്തരം എന്താണ്? സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരാണ്? സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ തിരുവനന്തപുരം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ, തിരുവനന്തപുരം. ഓക്കെ, അതാണ് നീതു പറഞ്ഞത്. അതല്ല നമ്മുടെ ഫോൾഡർ കേട്ടോ. രണ്ടെണ്ണം കിടക്കുന്നുണ്ട്, അതിൽ നോട്ട്സ് ഒന്നും ആഡഡ് അല്ലാത്ത ഫോൾഡർ ഫോളോ ചെയ്യേണ്ട, മറ്റൊരെണ്ണം കിടക്കുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഫ്രണ്ടിലേക്ക് നീക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അതുകൂടെ വരുന്നുണ്ട്, ആ ഒരു ക്വസ്റ്റ്യനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ആൻസർ അറിഞ്ഞിരിക്കുക. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ തിരുവനന്തപുരമാണ്. അടുത്തത്, പ്രഥമ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? പ്രഥമ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിയുടെ വേദി എവിടെയാണ് എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. പോരട്ടെ, ആൻസർ പോരട്ടെ. പ്രഥമ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ആൻസർ ആൻസർ എന്താണ്? പ്രഥമ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിയുടെ വേദി ഡൽഹി അല്ലെ? ഡൽഹി, ഡൽഹി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പ്രഥമ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഡൽഹി അല്ലെ? ഡൽഹി, ഡൽഹി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. തീം ചോദിക്കുകയാണെങ്കിൽ ഏഷ്യയെ ശക്തിപ്പെടുത്തുന്നതിൽ ബുദ്ധധർമ്മത്തിന്റെ പങ്ക് എന്നുള്ളതാണ് തീം. ഏഷ്യയെ ശക്തിപ്പെടുത്തുന്നതിൽ ബുദ്ധധർമ്മത്തിന്റെ പങ്ക് എന്നുള്ളതാണ് തീം. അതുകൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. ഏഷ്യയെ ശക്തിപ്പെടുത്തുന്നതിൽ ബുദ്ധധർമ്മത്തിന്റെ പങ്ക് എന്നുള്ളതാണ് പ്രമേയം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, 2024 നവംബറിൽ വിരമിച്ച ധനഞ്ജയ് യശ്വന്ത് ചന്ദ്രചൂഡ് സുപ്രീം കോടതിയുടെ എത്രാമത് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു? 2024 നവംബറിൽ നവംബറിൽ വിരമിച്ച ധനഞ്ജയ് യശ്വന്ത് ചന്ദ്രചൂഡ് സുപ്രീം കോടതിയുടെ എത്രാമത് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു? DY Chandrachud supreme കോടതിയുടെ എത്രാമത് ചീഫ് ജസ്റ്റിസ് ആയിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. ആൻസർ കറക്റ്റ് ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, 50 ആണ്. 51ാമത് അങ്ങനെയാണെങ്കിൽ ആരാണ് 51ാമത്? വെരി ഗുഡ്, കറക്റ്റ് ആണ്, സഞ്ജീവ് ഖന്ന അല്ലെ? സഞ്ജീവ് ഖന്ന, സഞ്ജീവ് ഖന്ന എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്തത് 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് വിലക്കേർപ്പെടുത്താൻ ഒരുങ്ങുന്ന രാജ്യമേതാണ്? 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് വിലക്കേർപ്പെടുത്താൻ ഒരുങ്ങുന്ന രാജ്യമേത് എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് വിലക്കേർപ്പെടുത്താൻ ഒരുങ്ങുന്ന രാജ്യമേതാണ്? ആൻസർ ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ എ ആണ്, ഓസ്ട്രേലിയ അല്ലെ? ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് കേരള സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന 31ാമത് സ്വദേശി ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? കേരള സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന 31ാമത് സ്വദേശി ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. ആൻസർ ഓപ്ഷൻ പോരട്ടെ, സ്പീഡിൽ പോരട്ടെ, ആൻസർ പോരട്ടെ. നമ്മളെല്ലാം പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ്, സ്പീഡിൽ നമ്മൾ റിവൈസ് ചെയ്യാണ്. പെട്ടെന്ന് ആൻസർ കമന്റ് ചെയ്യുക. ആൻസർ ഓപ്ഷൻ ഡി അല്ലെ, കൊച്ചി, കൊച്ചി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. കൊച്ചിയാണ് കേരള സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനം സംഘടിപ്പിക്കുന്ന 31ാമത് സ്വദേശി ശാസ്ത്ര കോൺഗ്രസിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ ആൻസർ കൊച്ചിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ച ഹൈക്കോടതി ഏതാണ്? മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗം എന്ന ഉത്തരവ് പുറപ്പെടുവിച്ച ഹൈക്കോടതി ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പോരട്ടെ, ആൻസർ പോരട്ടെ. ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി, കേരള ഹൈക്കോടതി അല്ലെ? കേരള ഹൈക്കോടതി കറക്റ്റ് ആണ്. കേരള ഹൈക്കോടതി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, 2026 വരെ ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഏതാണ്? 2026 വരെ, 2026 വരെ ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ ഓപ്ഷൻ എ ഇന്ത്യ അല്ലെ? ഇന്ത്യ, ഇന്ത്യ എന്നുള്ളത് അറിഞ്ഞിരിക്കുക, ഇന്ത്യയാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ആൻസർ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഓർമ്മയുണ്ടല്ലോ, കറക്റ്റ് ആണ്, ഇന്ത്യയാണ്. അടുത്തത്, താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. എന്തായിരുന്നു? ഏതായിരുന്നു? ജസ്റ്റിസ് VK Mohanan commission അല്ലെ? Justice VK Mohanan commission, justice VK Mohanan commission എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് നോക്കാം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? ഏതായിരുന്നു? ഏതായിരുന്നു? ഓപ്ഷൻ എ തെളിമ അല്ലെ? തെളിമ, തെളിമ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ തെളിമ അല്ലെ? തെളിമ, തെളിമ, തെളിമ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടിട്ടുള്ള പ്രത്യേക വായ്പാ പദ്ധതിയുടെ പേരെന്താണ്? ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടിട്ടുള്ള പ്രത്യേക വായ്പാ പദ്ധതിയുടെ പേരെന്ത് എന്നുള്ളതാണ് ചോദ്യം. ആൻസർ ഓർക്കുന്നുണ്ടോ? ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടിട്ടുള്ള പ്രത്യേക വായ്പാ പദ്ധതിയുടെ പേരെന്താണ്? ആൻസർ ഓപ്ഷൻ സി അല്ലേ? PM Vidyalakshmi എന്നുള്ളത് ഓർത്തിരിക്കുക. PM Vidyalakshmi എന്നുള്ളത് ഓർത്തിരിക്കുക. PM വിദ്യാലക്ഷ്മിയാണ് നമ്മുടെ ആൻസർ. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടിട്ടുള്ള പ്രത്യേക വായ്പാ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? PM Vidyalakshmi. PM Vidyalakshmi എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഏഷ്യൻ വനിതാ ചാമ്പ്യൻസ് ട്രോഫി വേദി എവിടെയാണ്? 2024 ഏഷ്യൻ വനിതാ ചാമ്പ്യൻസ് ട്രോഫി വേദി എവിടെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പോരട്ടെ, ആൻസർ പോരട്ടെ. 2024 ഏഷ്യൻ വനിതാ ചാമ്പ്യൻസ് ട്രോഫി വേദി എവിടെയാണ്? ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? ആൻസർ ഓർക്കുന്നുണ്ടോ? ഓപ്ഷൻ മറന്നിട്ടില്ലല്ലോ? വെരി ഗുഡ്, കറക്റ്റ് ആണ്. ഓപ്ഷൻ എ ആണ് ബീഹാർ അല്ലേ? ബീഹാർ, ബീഹാർ കറക്റ്റ് ആൻസർ ആണ്. പോരട്ടെ, സ്പീഡിൽ കുറച്ചുകൂടി ആക്റ്റീവ് ആയിട്ട് അഭിനവ്, പൂർണിമ, രോഹൻ, സേതുലക്ഷ്മി, ജിനേഷ്, രജിത, ദിവ്യ, ആതിര. ഓക്കെ, എല്ലാവരും സ്പീഡിൽ സ്പീഡിൽ ആൻസേഴ്സ് കമന്റ് ചെയ്യുക. അനുഷ, ഓക്കെ, സ്പീഡ് ആവട്ടെ. ബീഹാറാണ് നമ്മുടെ ആൻസർ. അടുത്തത്, 2024 നവംബറിൽ അന്തരിച്ച രാം നാരായൺ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പണ്ഡിറ്റ് രാം നാരായൺ, പണ്ഡിറ്റ് രാം നാരായൺ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. കറക്റ്റ് ആണ് Abhinav, LJ vlog, Neethu, Saranya. Okay, ആ സേതുലക്ഷ്മി, ഓക്കെ, പോരട്ടെ, ആൻസർ പോരട്ടെ. ആൻസർ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ എ ആണ്, സാരംഗി അല്ലെ? സാരംഗി, സാരംഗി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത്, 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ പുരുഷന്മാർക്ക് അനുമതി നൽകുന്ന ഭേദഗതി വിവാഹ നിയമത്തിൽ കൊണ്ടുവരുന്ന രാജ്യമേത് എന്നുള്ളതാണ് ചോദ്യം. 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ പുരുഷന്മാർക്ക് അനുമതി നൽകുന്ന ഭേദഗതി വിവാഹ നിയമത്തിൽ കൊണ്ടുവരുന്ന രാജ്യമേത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ പറഞ്ഞോളൂ. ആൻസർ ഓപ്ഷൻ എ ഇറാഖ് അല്ലെ? ഇറാഖ്, ഇറാഖ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇറാഖാണ് നമ്മുടെ ആൻസർ. 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ പുരുഷന്മാർക്ക് അനുമതി നൽകുന്ന ഭേദഗതി വിവാഹ നിയമത്തിൽ കൊണ്ടുവരുന്ന രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ എ ആണ്, ഇറാഖ് അല്ലെ? ഇറാഖ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, കോളുകൾ, SMS, WhatsApp പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ലഭിക്കുന്ന തട്ടിപ്പ് ആശയവിനിമയങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ഏതാണ്? സോഷ്യൽ മീഡിയ വഴിയുള്ള തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയ വഴിയുള്ള തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ പറഞ്ഞോളൂ, ആൻസർ പറഞ്ഞോളൂ. ഓപ്ഷൻ എ ചക്ഷു അല്ലെ? ചക്ഷു, ചക്ഷു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ആൻസർ എന്താണ്? ചക്ഷു ആണ് അല്ലെ? ചക്ഷു, ചക്ഷു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏതാണ്? സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമ്മുടെ മുൻപത്തെ ക്ലാസ്സുകളൊക്കെ റിപ്പീറ്റ് ചെയ്ത് കാണാം കേട്ടോ നിങ്ങൾ. നമ്മൾ മന്ത്ലി കറണ്ട് അഫയേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും നിങ്ങൾ ഡെയിലി കറണ്ട് അഫയർ ക്ലാസ്സുകളൊക്കെ ഒരു മാസത്തെ ഫുള്ളായിട്ട് ഒന്ന് റിവൈസ് ചെയ്യാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഓക്കെ, ഏതാണ് എക്സാമിൽ വരാമെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ചോദിക്കുന്ന അതേ രീതിയിൽ എക്സാംസിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം ക്ലാസ്സുകൾ റിപ്പീറ്റ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആൻസർ ഓപ്ഷൻ എ ആണ് തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരം കറക്റ്റ് ആൻസർ ആണ് തിരുവനന്തപുരം. തിരുവനന്തപുരം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ലയാണ് തിരുവനന്തപുരം. ഓക്കെ, അടുത്തത് രാജ്യത്തെ ആദ്യ ഹൈസ്പീഡ് റെയിൽ ട്രാക്ക് നിലവിൽ വരുന്ന ദിദ്വാന. ദിദ്വാന ഏത് സംസ്ഥാനത്തിലാണ്? രാജ്യത്തെ ആദ്യ ഹൈസ്പീഡ് റെയിൽ ട്രാക്ക് നിലവിൽ വരുന്ന ദിദ്വാന ഏത് സംസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? ദിദ്വാന എവിടെയാണ്? ദിദ്വാന പോരട്ടെ, ആൻസർ പോരട്ടെ. ദിദ്വാന ഏത് സംസ്ഥാനത്തിലാണ്? എന്താണ് ക്വസ്റ്റ്യൻ? എന്തായിരുന്നു? രാജ്യത്തെ ആദ്യ ഹൈസ്പീഡ് റെയിൽ ട്രാക്ക് നിലവിൽ വരുന്ന ദിദ്വാന എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ കറക്റ്റ് ആണ്, രാജസ്ഥാൻ അല്ലേ? രാജസ്ഥാൻ. ദിദ്വാന രാജസ്ഥാനിലാണ്. Didwana Rajasthan, correct answer Rajasthan. CM Bhajanlal Sharma, very good, correct answer ആണ്. ഓക്കെ, അപ്പോൾ അത് ഓർത്തു വെച്ചിരിക്കുക. അടുത്തത് 18ാമത് എഡിഷൻ പ്രവാസി ഭാരതീയ ദിവസ്. 18ാമത് എഡിഷൻ പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി എവിടെയാണ്? 18ാമത് എഡിഷൻ പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി എവിടെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ.
ആൻസർ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി അല്ലെ, ഒഡീഷ. ഒഡീഷയിലെ ഭുവനേശ്വർ, ഒഡീഷയിലെ ഭുവനേശ്വർ എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. ക്വസ്റ്റ്യൻ ഇതായിരുന്നു, 18ാമത് എഡിഷൻ പ്രവാസി ഭാരതി ദിവസ് വേദി എവിടെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? ഒഡീഷ ഭുവനേശ്വർ അല്ലെ, ഒഡീഷ, ഒഡീഷ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് 2024 United Nations climate change conference വേദിയായ ബാക്കു, ബാക്കു എവിടെയാണ് എന്നുള്ളതാണ് question. 2024 United Nations climate change conference വേദിയായ ബാക്കു ഏത് രാജ്യത്തിലാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് വരുന്ന എക്സാംസിലൊക്കെ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണിത് കേട്ടോ. ഓൾറെഡി ചോദിച്ചതാണ്, ഈ കാലാവസ്ഥ ഉച്ചകോടി വേദികൾ ചോദിക്കുന്നതാണ്. അപ്പം എന്തായാലും നമ്മളത് ബൈഹാർട്ട് ചെയ്ത് വെക്കണം. ആൻസർ എന്താണ്? അസർബൈജാൻ അല്ല, അസർബൈജാൻ, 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 അസർബൈജാനിലാണ് ബാക്കു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്ത് നോക്കാം. സംസ്ഥാന സ്കൂൾ കായികമേള അത്ലറ്റിക്സ് വിഭാഗം ചാമ്പ്യന്മാരായത് ആരാണ്? സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സ് വിഭാഗം ചാമ്പ്യന്മാരായത് ആര് എന്നുള്ളതാണ് ചോദ്യം. പോരട്ടെ, ആൻസർ പോരട്ടെ. സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ അത്ലറ്റിക്സ് വിഭാഗം ചാമ്പ്യന്മാരായത് ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ എ ആണ്, മലപ്പുറം അല്ലേ, മലപ്പുറം, മലപ്പുറമാണ്, മലപ്പുറം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് എന്നാണ്. ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത് എന്നാണ്. Simple question, simple question. ശിശുദിനം അതുപോലെ പ്രമേഹ ദിനം അല്ലേ, നവംബർ 14, നവംബർ 14, നവംബർ 14 എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്തത് കൂട്ടത്തിൽ തന്നെ അറിഞ്ഞിരിക്കുക, ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മൾ ഇന്ത്യയിൽ ശിശുദിനമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം അദ്ദേഹം ജനിച്ച ആ ഒരു ഡേറ്റ് കൂടെ ഒന്ന് ഓർത്തിരുന്നോളൂ, ചിലപ്പോൾ അതും വരാം അല്ലേ. 1889 നവംബർ 14, 1889 നവംബർ 14, 1964 മെയ് 27 അദ്ദേഹം ലോകത്തോട് വിട പറയുന്നത്. ആ ഒരു ഫാക്ട് കൂടെ ഒന്ന് ഓർത്തിരിക്കാൻ. 1889 നവംബർ 14 അദ്ദേഹം ജനിക്കുന്നത് അല്ലേ, ആ ഫാക്ട് ഒന്ന് ഓർത്തു വെച്ചിരിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, നബാർഡ് സർവേ പ്രകാരം കാർഷിക വൃത്തിയിലൂടെ മാത്രം വരുമാനം ഏറ്റവും കൂടിയ 3 സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? നബാർഡ് സർവേ പ്രകാരം കാർഷിക വൃത്തിയിലൂടെ മാത്രം വരുമാനം ഏറ്റവും കൂടിയ 3 സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം പറഞ്ഞോളൂ. പഞ്ചാബുണ്ട്, ഹരിയാനയുണ്ട്. കേരളത്തിന്റെ സ്ഥാനം കറക്റ്റാണ്, മൂന്നാം സ്ഥാനം അല്ലേ, മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം എന്നുള്ളത് ഓർത്തിരിക്കുക. നബാർഡ് സർവേ പ്രകാരം കാർഷിക വൃത്തിയിലൂടെ മാത്രം വരുമാനം ഏറ്റവും കൂടിയ 3 സംസ്ഥാനങ്ങളിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളത്തിന് മൂന്നാം സ്ഥാനമാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, സംസ്ഥാനത്തെ കളക്ടറേറ്റുകളിലെ ആദ്യ വനിതാ ദഫേദാർ എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? ഡി ഓപ്ഷൻ കെ സിജി എന്നാണ് കേട്ടോ. D option K Siji.
ആൻസർ പറഞ്ഞോളൂ. സംസ്ഥാനത്തെ കളക്ടറേറ്റുകളുടെ ആദ്യ വനിതാ ദഫേദർ എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? ആൻസർ ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ ഡി ആണ്, സിജി, കെ സിജി എന്നുള്ള അറിഞ്ഞിരിക്കുക കേട്ടോ. കെ സിജി, കെ സിജി ആണ് നമ്മുടെ ആൻസർ. കെ സിജി എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2024 ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് എഴുത്തുകാരി ആരാണ്? 2024 ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് എഴുത്തുകാരി ആര് എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. പോരട്ടെ, ആൻസർ പോരട്ടെ. 2024 ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് എഴുത്തുകാരി ആരാണ്? പേരോർക്കുന്നുണ്ടോ? പേരോർക്കുന്നുണ്ടോ? നമ്മുടെ സ്ലൈഡ് മാറി വന്നപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു അല്ലേ? അപ്പൊ തന്നെ കുറെ ആളുകൾ ആൻസർ കമന്റ് ചെയ്തു. Very good, correct answer. Option ഇല്ലാതെ തന്നെ എല്ലാവർക്കും ആൻസർ ഓർമ്മയിൽ വന്നിട്ടുണ്ട്. Answer option very good, correct ആണ്. സാമന്ത ഹാർവി അല്ലേ? സാമന്ത ഹാർവി. കൃതി ചോദിക്കുകയാണെങ്കിൽ ഓർബിറ്റൽ. സാമന്ത ഹാർവി. 2024 ബുക്കർ പുരസ്കാരം ലഭിച്ച ബ്രിട്ടീഷ് എഴുത്തുകാരി ആര് എന്നുള്ളതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മുടെ ആൻസർ സാമന്ത ഹാർവിയാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ എന്താണ്? ഓർബിറ്റൽ അല്ലെ? ഓർബിറ്റൽ, ഓർബിറ്റൽ ആണ് കൃതി എന്നുള്ളതും ഓർത്തിരിക്കുക. രണ്ടും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ശരി, അടുത്ത ക്വസ്റ്റ്യൻ, ലോക ന്യൂമോണിയ ദിനം എന്നാണ്? ലോക ന്യൂമോണിയ ദിനം എന്നാണ്? ലോക ന്യൂമോണിയ ദിനം എന്നാണ്? എന്നാണ് ലോക ന്യൂമോണിയ ദിനം? രോഗങ്ങളുമായി ബന്ധപ്പെട്ട ദിവസങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക കേട്ടോ. ചോദിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്കറിയാം. ആൻസർ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി, നവംബർ 12 അല്ലെ? നവംബർ 12, നവംബർ 12 എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ലോക ന്യൂമോണിയ ദിനമെന്ന് ന്യൂമോണിയ നവംബർ 12 എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. നവംബർ 12 ലോക ന്യൂമോണിയ ദിനമായിട്ട് ആചരിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് 2025 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേള വേദി എവിടെയാണ്? 2025 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേള വേദി എവിടെയാണ്? 2025 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേള വേദി ചോദിക്കുകയാണെങ്കിൽ ആൻസർ എന്താണ്? 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേള വേദി ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഓപ്ഷൻ എ തിരുവനന്തപുരം അല്ലേ? തിരുവനന്തപുരം കറക്റ്റ് ആണ്, തിരുവനന്തപുരം. 2025 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേള വേദി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്, ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ലോക കാലാവസ്ഥ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ചൂടേറിയ വർഷം ഏത്? ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ചൂടേറിയ വർഷം ഏത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ പോരട്ടെ. ആൻസർ എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി 2024 അല്ലെ? 2024, 2024 ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ചൂടുകൂടിയ വർഷം എന്നുള്ളത് അറിഞ്ഞിരിക്കുക, 2024. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദ്യ സീപ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ചത് എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യ സീപ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ചത് എവിടെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പറഞ്ഞോളൂ. സംസ്ഥാനത്തെ ആദ്യ സീപ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ചത് എവിടെയാണ്?
ഉത്തരം ഓപ്ഷൻ എ ആണ് അല്ലേ? കൊച്ചി. കൊച്ചി എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. സംസ്ഥാനത്തെ ആദ്യ സീപ്ലെയിൻ സർവീസിന് തുടക്കം കുറിച്ചത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൊച്ചിയാണ്. കൊച്ചി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നത്. അപ്പോൾ ലേറ്റ് ആയിട്ട് വന്ന ആളുകളുണ്ടെങ്കിൽ ഫസ്റ്റ് മുതൽ സ്പീഡിലെങ്കിലും ഒന്ന് ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ വീക്ക്ലി റൗണ്ടപ്പ് നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് നമ്മുടെ ഡെയിലി കറണ്ട് അഫയർ സെഷൻ്റെ. അത് സ്കിപ്പ് ചെയ്യരുത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ വീക്ക്ലി റൗണ്ടപ്പിൽ ഒന്ന് ഫാസ്റ്റ് ആയിട്ട് നമ്മൾ റിവൈസ് ചെയ്യുന്നതാണ്. ഒരിക്കലും റിവിഷൻ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ കറണ്ട് അഫയേഴ്സ് വായിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്കത് എടുക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ് എടുക്കേണ്ടത്? Adda247 app install ചെയ്യുന്നു. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് നമുക്ക് ഹോം എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് കറണ്ട് അഫയേഴ്സ് എന്നുള്ളൊരു സെഷൻ കാണാം, കറണ്ട് അഫയേഴ്സ് എന്നുള്ളൊരു ഫോൾഡർ കാണാം. അതിൽ കറണ്ട് അഫയേഴ്സ് ഇൻ ഷോർട്ട് എന്ന് പറഞ്ഞിട്ട് കാണാം. അതിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും നമുക്ക് കറണ്ട് അഫയേഴ്സ് വായിക്കാനും ഡൗൺലോഡ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പെയ്ഡ് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുക. Adda247 Malayalam just ഒന്ന് ഗൂഗിൾ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് കാണുന്ന ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കോഴ്സുകൾ ഇതുപോലെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത എല്ലാം നമുക്ക് ലൈവ് ആയിരിക്കും. ലൈവ് ക്ലാസ് കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എല്ലാത്തിൻ്റെ റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആണ്. അപ്പോൾ എന്ത് ചെയ്യാം, ആ ഫോൾഡറിൽ ക്ലിക്ക് ചെയ്യാം, ബൈ now കൊടുക്കാം. ഓൾറെഡി ഉള്ള കൂപ്പൺ കോഡ് റിമൂവ് ചെയ്തിട്ട് പകരം എന്ത് ചെയ്യാം, Y670 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ കണ്ടോ എമൗണ്ട് കുറയുന്നതായിട്ട് കണ്ടോ, മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ സെഷൻ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ലേറ്റായിട്ട് വന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. ഹരിത നാളെ നേരത്തെ വരൂ കേട്ടോ. Okay, thank you all.